നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്നും പതിവ് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാളെ ചുറ്റിപ്പറ്റി തന്നെയുള്ള ചില വിവാദങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, വീക്ഷണം എന്ന് പറയുന്ന ഒരു പത്രം മുഖപ്രസംഗം പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ മുഖപ്രസംഗം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനകത്ത് ഏതോ കോൺഗ്രസിൽ യുവ നേതാക്കൾ ഇങ്ങനെ വളർന്നു വരുന്നതിൽ അസൂയാലുക്കളായിക്കൊണ്ട് സി പി എമ്മുകാർ നടത്തുന്ന രാഷ്ട്രീയ പ്രേരിതമായ അക്രമങ്ങളാണ് ഇത് എന്നാണ് ശരിക്കും വീക്ഷണത്തിലൂടെ പറയുന്നത്. അതിലൊന്നും തളരരുത്, തളരാതെ പതറാതെ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു വലിയ ആഹ്വാനം കൂടി അവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വീക്ഷണം പത്രം നൽകുന്നുണ്ട്. ഈ വീക്ഷണം പത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പാർട്ടിയുടെ തന്നെ ഒരു congress പാർട്ടിയുടെ മുഖപത്രം എന്നുള്ള നിലയിൽ തന്നെയാണ് വീക്ഷണം പത്രത്തിൻ്റെ പ്രസക്തി. അത് വീക്ഷണം പത്രം കോൺഗ്രസിൻ്റെ ആണ് എന്നുള്ള വിവരം എത്ര കോൺഗ്രസ്സുകാർക്ക് അറിയാം എന്നുള്ള കാര്യവും നമുക്ക് സംശയമാണ്. അതവിടെ നിൽക്കട്ടെ. കാര്യം അവർക്കെപ്പോഴും മനോരമ എന്ന് പറയുന്ന പത്രമാണ് കോൺഗ്രസിൻ്റെ മുഖപത്രം എന്നുള്ള നിലയിൽ അവരംഗീകരിച്ചിരിക്കുന്നത്. അതവിടെ മാറ്റിവെക്കാം. ഇനിയിപ്പോൾ അതിനകത്ത് പ്രത്യേകം എന്തുകൊണ്ടാണ് ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ? അപ്പോൾ പല കെ മുരളീധരനോട് ചോദിക്കുമ്പോഴും പറയുന്നത് എം മുകേഷ് എന്ന് പറയുന്ന എം എൽ എക്കെതിരായി ഒരു ആരോപണം ഉയർന്നു വന്നപ്പോൾ സി പി എം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു ആരോപണം ഉയർന്നു വന്ന സമയത്ത് തന്നെ പാർട്ടി ഒരു നിലപാടെടുത്തു. ലോകം മുഴുവൻ എതിരെ നിന്നാലും എൻ്റെ നിലപാടിൽ എനിക്ക് മാറ്റം വരുത്തില്ല എന്നുള്ള ഒരു കർക്കശ നിലപാടിലേക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ vdsatheesan എന്ന് പറയുന്ന യു ഡി എഫിൻ്റെ ചെയർമാനും പ്രതിപക്ഷ നേതാവും മാറിക്കഴിഞ്ഞത് നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്താണ് മുകേഷിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും തമ്മിൽ ഒരുമിച്ച് കെട്ടുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? പ്രത്യക്ഷത്തിലാണെങ്കിലും കുറച്ചുകൂടെ ആഴത്തിൽ ചിന്തിച്ചാലും മുകേഷിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒരുമിച്ച് കെട്ടാൻ പറ്റിയ യാതൊരു എലമെൻറ്റുകളും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, രാ ഈ പറയുന്ന മുകേഷ് എന്ന് പറയുന്ന ഒരാൾ രണ്ടായിരത്തി പതിനൊന്നിൽ കലണ്ടർ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിനിടയ്ക്ക് വെച്ച് തന്നോട് അപമര്യാദയായി പെരുമാറുകയും, എന്ന് വെച്ചാൽ പീഡനത്തിന് തുല്യമായ കാരണം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് ഒരു നടി ഉയർത്തിയിരിക്കുന്ന ആരോപണം. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ പുറത്തു വന്നപ്പോൾ പല ജയസൂര്യക്കെതിരായി പോലും, എന്തിനേറെ ഈ ഇതേ നടി തന്നെ ബാലചന്ദ്രമേനോനെതിരായി പോലും ആരോപണങ്ങൾ ഉയർത്തി ഇരുന്നു എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കണം. തന്നെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുകയും അങ്ങനെ ആ പരിചയത്തിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് തന്നെ മോശമായി തന്നോട് പെരുമാറുകയും ചെയ്തു എന്നാണ് ആ നടി ഉയർത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതും കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് ഏകദേശം പതിനാല് വർഷങ്ങൾക്ക് മുൻപാണ്, അതായത് രണ്ടായിരത്തി പതിനൊന്ന് എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ്. ഈ പതിനൊന്ന് വർഷങ്ങൾക്ക് അല്ലെങ്കിൽ പതിനാല് വർഷങ്ങൾക്ക് മുൻപ് കേരള രാഷ്ട്രീയത്തിൽ എം മുകേഷ് എന്ന് പറയുന്ന ഒരു ഒരാളെ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ പാർട്ടിയിൽ കൊണ്ടുവന്ന് എം എൽ എ സ്ഥാനം നൽകി അലങ്കരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പിന്നീട് അതൊരു പരാതിയായി, അതും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഈ നമ്മുടെ ഇതിലുണ്ടായിരുന്ന ഒട്ടുമിക്ക നടന്മാർക്കെതിരായും ശക്തമായ പരാതികളാണ് ഉയർന്നു വന്നത്. പല നടിമാർ ജയസൂര്യ എന്ന് പറയുന്ന നടനെക്കുറിച്ച് ഇതുവരെയായി നമ്മളാരും യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും കേട്ടിട്ടില്ല എങ്കിൽ തന്നെയും ആ നടനെതിരായി പോലും ആരോപണം അതിശക്തമായ രീതിയിൽ ഉയർന്നു വരികയും ഇതിലുണ്ടായിരുന്ന നടിമാർ പലരും സ്വന്തം മുഖം കാണിച്ചുകൊണ്ട് തന്നെയാണ് രംഗത്തേക്ക് വരികയും ചെയ്തത് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ഒരു സംഭവം, ആ സംഭവത്തിൻ്റെ പിന്നാലെ ഇവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് വീണ്ടും ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുകേഷിനെ കുരുക്കാൻ നോക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോഴും പിന്നീട് അങ്ങോട്ട് നമ്മൾ എന്നാൽ ഈ നടിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല്, അതായത് ഈ ആക്ഷേപം ഈ സംഭവം നടന്നു കഴിഞ്ഞ് ഏകദേശം മൂന്ന് വർഷങ്ങൾക്കിപ്പുറം ഇതേ നടി തന്നെ തൻ്റെ ബന്ധുവായ ഒരു പതിനാറ് വയസ്സുകാരിയെ സിനിമയിൽ അവസരം വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചെന്നൈയിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. പലർക്കും കാഴ്ചവെക്കാനായിട്ട് നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ താൻ വഴങ്ങിക്കൊടുക്കണമെന്ന് ഈ പതിനാറ് വയസ്സുകാരിയായ ബന്ധുവായ ആ പെൺകുട്ടിയോട് ഈ നടി ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ യുവതി പിന്നീട് പരാതി കൊടുക്കുന്നു. ഇപ്പം തന്നെയുമല്ല, അങ്ങനെ താൻ ആ കാര്യം നിരസിച്ചതോടുകൂടി തന്നെ തന്നോട് മോശമായി പെരുമാറി എന്നുള്ളതാണ്. ആ പെൺകുട്ടി സെക്സ് റാക്കറ്റ് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ സെക്സ് മാഫിയ എന്ന് തന്നെയാണ് ഈ ഒരു ആൾക്കാരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതും പരാതിയിൽ വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഈ നടി ആലുവ സ്വദേശിനിയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലപ്പേരടക്കം പുറത്തേക്ക് വന്നിരുന്നു, പേര് വിവരങ്ങൾ പോലും പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ തൽക്കാലം പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രം. അങ്ങനെ പരാതി ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇതിൻ്റെ പേരിൽ അവർക്കെതിരെ പരാതി വരുന്ന സമയത്ത് ഇവരൊരു ജയിൽവാസം കഴിഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയമായിരുന്നു. എന്തായിരുന്നു ആ അറസ്റ്റ് എന്നുള്ളത് നമുക്ക് ആലോചിച്ച് നോക്കാം. എന്തിനു നടൻ ബാലചന്ദ്ര മേനോനെതിരായി ഈ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ താൻ തന്നെ ഇതുപോലെ തന്നെ അപമര്യാദയെ പെരുമാറി എന്ന തരത്തിലുള്ള നടൻ ബാലചന്ദ്ര മേനോനെതിരായി ഒരു പരാതി ഉയർത്തുന്നു. ആ പരാതിയെ തുടർന്ന് തന്നെ അപകീർത്തി കേസ് കേസിൽ ഈ നടിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പറയുന്ന നടിയുടെ ഒരു ലൈനപ്പ് നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നടി, അതായത് മുകേഷിനെതിരായി ആരോപണം ഉന്നയിച്ച ഈ നടി തന്നിൽ നിന്നും പണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നതായുള്ള എല്ലാ ഡിജിറ്റൽ റെക്കോർഡുകളും മുഖ്യമന്ത്രിയെ നേരിട്ട് എം മുകേഷ് കാണിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അത് കണ്ട് മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടിരുന്നു, പണം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു ഉദ്ദേശം, അല്ലാതെ പീഡന വിവരം പുറത്തു വരികയോ അല്ലെങ്കിൽ നടൻ മുകേഷിനെതിരായി ഒരു പരാതി ഉയർത്തിക്കൊണ്ട് മുകേഷിനെ അറസ്റ്റ് ചെയ്യിക്കുകയോ ആയിരുന്നില്ല ഉദ്ദേശം. ഇത് വെറും ഭീഷണിയിൽ നിന്നും പണം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു ശ്രമമായിരുന്നു എന്നുള്ളത് അന്ന് തന്നെ വ്യക്തമായ കാര്യമാണ്. പിന്നീട് ഈ നടിയുടെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ചും എല്ലാവർക്കും ബോധ്യപ്പെടുകയും ചെയ്തു. തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി പലർക്കും വേണ്ടിയിട്ട് പെൺകുട്ടികളെ കാഴ്ചവെക്കുന്ന ഒരാളായി ഇതേ നടി തന്നെ പല പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് പിന്നീട് ഇവർക്കെതിരായി ബന്ധുവായ ഒരു പെൺകുട്ടിയിൽ നിന്ന് ഉയർന്നു വന്ന പരാതി പോലും നിൽക്കുന്നത്. എന്നാൽ തന്നെയുമല്ല, ഇനിയും നടൻ മുകേഷിനെതിരെ മാത്രമായിരുന്നു അല്ലെങ്കിൽ ബാലചന്ദ്രൻ മേനോനെതിരെ മാത്രമായിരുന്നു ഈ നടി പരാതി ഉന്നയിച്ചത്? അല്ലേ അല്ല, കോൺഗ്രസ്സുകാരനും കെ പി സി സിയുടെ ലീഗൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതുമായ വേറൊരാൾക്കെതിരെയും ഈ പരാതി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാൾക്കെതിരായും ഇതേ നടി പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ congress നേതാവാണ്, kpcc സിയുടെ ലീഗൽ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്. ഇദ്ദേഹമാണ് ഈ നടിയെ മറ്റ് പ്രൊഡ്യൂസർമാരുടെ മുന്നിലേക്ക് എത്തിച്ചത് എന്നുള്ള ഒരു ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ നടി തന്നെ മുന്നോട്ട് വരികയും ചെയ്തു, പരാതി ഉയർത്തുകയും ചെയ്തു. ഇദ്ദേഹത്തിനെ കൂടാതെ നിരവധി ആൾക്കാരുടെ പേരിൽ പല പ്രൊഡ്യൂസേഴ്സ്, പല ആൾക്കാർ, അങ്ങനെ തുടങ്ങി നിരവധി പേർക്കെതിരെ ഈ നടി ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നതാണ്. സോ ഇതിനെ മുകേഷ് എന്ന് പറയുന്ന നടൻ, സിനിമാ നടൻ, ഇതിനകത്ത് ഒന്ന് രണ്ട് പോയിന്റുകൾ അദ്ദേഹം സിനിമാ നടനായിരിക്കുന്ന കാലഘട്ടത്തിൽ നടത്തിയ ഒരു തെറ്റായിരുന്നു, തെറ്റ് തന്നെ എന്ന് പറയേണ്ടി വരും. പിന്നീട് ആരോപണം ഉന്നയിച്ചിരിക്കുന്ന അതിജീവിതയുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ഇവർ അപകീർത്തികരമായ പരാതി നേരത്തെ മറ്റൊരു നടനെതിരെ ഉന്നയിച്ചിരുന്നു, അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. മറ്റൊരു കാര്യം, ഈ നടി തന്നെ മറ്റു ബന്ധുവായ മറ്റൊരു പെൺകുട്ടിയെ മറ്റ് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ മറ്റ് ആളുകൾക്ക്, സെക്സ് മാഫിയ അടക്കമുള്ള ആളുകളിലേക്ക് ഈ പെൺകുട്ടി എത്തിക്കാനും ശ്രമിച്ചു. അതിൽ അത് പിന്നീട് പ്രശ്നമായപ്പോഴാണ് ആ പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് വരുന്നത്. പിന്നെ ഇതിൽ എം മുകേഷ് മാത്രമായിരുന്നില്ല, നിരവധി ആളുകളുടെ പേര് ഈ നടി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഒരു congress നേതാവായ ചന്ദ്രശേഖരൻ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാൾ കൂടിയുണ്ടായിരുന്നു, വി എസ് ചന്ദ്രശേഖരൻ. അപ്പോൾ ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ മാത്രം മാറി നിൽക്കുന്ന ഒരു ഏരിയയിലാണ് മുകേഷിനെ ഈ പറയുന്ന പോലെ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന വെറും പടുന്യായം ഉന്നയിച്ചുകൊണ്ട് വീക്ഷണം പത്രത്തിൻ്റെ ലേഖനം വന്നിരിക്കുന്നത്, മുഖപ്രസംഗം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു സൈഡിൽ നിൽക്കുന്നു. ഇതാണ് മുകേഷുമായി ബന്ധപ്പെട്ട കേസിൻ്റെ ഏകദേശ ഒരു രൂപം എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിലേക്ക് ഇനി എത്താം. ഇവർ രണ്ടുപേരെയും ചേർത്ത് വെക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ തീരുമാനിച്ചു പറയുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധി, ഒരു രാഷ്ട്രീയക്കാരൻ എപ്പോഴും ഒരു എല്ലായ്പ്പോഴും മനുഷ്യനെന്ന് പറയാൻ തെറ്റ് തെറ്റ് ചെയ്യുന്ന ആളുകളാണ്, തെറ്റുകൾ ഉണ്ടാകും. മർത്യന് കൈപ്പിഴ ജന്മസിദ്ധം എന്ന് തന്നെയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങ് അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റുപറ്റി എന്ന് തന്നെ ഇരിക്കട്ടെ, ശരി, അത് അംഗീകരിക്കുന്നു. എല്ലാവരും ഒരു പൊതുപ്രവർത്തകൻ, ചെറുപ്പക്കാരനായ ഒരു ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് സ്വാഭാവികമായും തന്നെയുമല്ല നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും സ്ത്രീകൾ അവരിൽ ഈ പറയുന്ന അട്രാക്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത തുച്ഛമാണെങ്കിൽ പോലും ഒരു സാധ്യതയുണ്ട്. എന്നിരുന്നാൽ തന്നെയും തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് ഇത് മങ്ങലേൽപ്പിക്കും എന്നൊരു ധാരണ പുലർത്താൻ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയാതെ പോയത്? അതായത് ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അങ്ങനെ വിജയിയായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇമ്മാതിരി തോന്നിവാസം കാണിച്ചിരിക്കുന്നത്. ഒന്നല്ല, നിരവധി സ്ത്രീകളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ട് അവിടെ അവരുടെ കുടുംബം കലക്കാൻ കുടുംബം കലക്കാനും ഗർഭം കലക്കാനും വേണ്ടി നിന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. മുകേഷ് പക്ഷേ കുടുംബം കലക്കുകയോ ഗർഭം കലക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ആള് ആ മുകേഷ് എന്ന് പറയുന്ന ഒരാൾ ആരുടെയും ഗർഭം കലക്കാൻ വേണ്ടി ഗുളിക കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ആരെയും കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഈ പിന്നെ തന്നെയല്ല, ഈ പറയുന്ന ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട്, നഗ്ന ചിത്രങ്ങളും നഗ്ന വീഡിയോകളും കാണിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഒരു സ്ത്രീയെ നിർബന്ധിച്ച് ബലാത്സംഗം ചെയ്തിട്ടില്ല.
ഏതെങ്കിലും വിവാഹിതയായ ഒരു സ്ത്രീ പരാതി തൻ്റെ ഭർത്താവ് ടോക്സിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയാൻ വരുമ്പോൾ അവരെ കടന്നു പിടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതിനെ മുതലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു കടം കർത്തവ്യം നടൻ മുകേഷ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു. തൻ്റെ സുഹൃത്തുക്കളെ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന ഒരു പിന്നെ എന്താ പറയുക തീർത്തും ശാസ്ത്രീയതയില്ലാത്ത ഒരു പിൽ എന്തോ ഒരു ടാബ്ലറ്റ് കൊടുത്തുകൊണ്ട് ഒരു മരുന്ന് കൊടുത്തുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ജനം അനുവദിച്ചു കൊടുത്ത കുറേയധികം ആളുകൾ വോട്ട് ചെയ്ത് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ച് ജനപ്രതിനിധിയായി നിൽക്കുന്ന സമയത്ത് ആ അധികാരത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു, അല്ലെങ്കിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഈ പറയുന്ന നടൻ മുകേഷിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ വ്യത്യസ്തനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്, അത് എൻ്റെ ഞാൻ ഉണ്ടാക്കി വെച്ച ഗർഭമായിരുന്നില്ല, അത് ഭർത്താവിൽ നിന്നുണ്ടായ ഗർഭമാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ശരി, ആ വാദം രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ അംഗീകരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന യുവതിക്ക് മറ്റൊരാൾ വശം ഗർഭം ധരിച്ച യുവതിയുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗുളിക കൊടുത്തത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അപ്പോൾ മറ്റൊരാളിൽ നിന്ന് ഗർഭം ധരിച്ച ഒരു പെൺകുട്ടിയുടെ ഗർഭം കലക്കാൻ എന്ത് ധാർമ്മികതയും എന്ത് അവകാശവുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്? എന്തുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത് വെച്ചാൽ പരാതിക്കാരുടെ പരാതിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ജോബി വശം കൈമനം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഈ ഒരു ഗുളിക കൈമാറിയിരുന്നു, ഒരു കാറിൽ വെച്ച് കൈമാറിയിരുന്നു എന്നുള്ള വിവരം വളരെ കൃത്യമായി പരാതിക്കാരി പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് നടത്തിയത് എന്തിൻ്റെ പിൻബലത്തിലായിരുന്നു? എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി എല്ലാ ഓഡിയോ തെളിവുകളും ഈ പെൺകുട്ടിയുടെ പക്കലുണ്ട് എന്നുള്ളത് സത്യസന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് മുഖ്യമന്ത്രിക്കും അതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അടക്കം ആ യുവതി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഈ ഗർഭം വീഡിയോ കോളിലൂടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു, നിർബന്ധിച്ചു. അപ്പോൾ എന്നിട്ട് താൻ അത് കഴിക്കുന്നുണ്ടോ എന്ന് നോക്കിയിരുന്നു എന്ന് കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറ്റ അതിൽ തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുമോ എന്ന് ആ കുട്ടി ഭയന്നു എന്ന് വരെ ആ യുവതി വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടിയെ അനുവാദമില്ലാതെ ആ പെൺകുട്ടിയുടെ ഗർഭം കലക്കുകയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഗർഭം കലക്കുകയും അതോടൊപ്പം ജീവന് തന്നെ ഭീഷണിയായേക്കാവുന്ന അല്ലെങ്കിൽ മരണം വരെ സംഭവിച്ചേക്കാവുന്ന ഒരു ഗുളിക അശാസ്ത്രീയമായി നൽകുകയും ചെയ്തു എന്നതടക്കമുള്ള കുറ്റം അവിടെയുണ്ട്. ഫോണിലൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തി തന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അതോടൊപ്പം ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു. ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ അവിടെ പറയപ്പെടുന്നുണ്ട്. വിവാഹിതയാണ് എന്ന് അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പൊടു ഈ പറയുന്ന തൊടുന്യായങ്ങളൊന്നും കൊണ്ട് അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. എന്നിട്ടാണ് ഇത്രയും തവണ ഈ പെൺകുട്ടിയെ പിന്നെ വിവാഹിതയാണ് എന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഭർത്താവിൽ നിന്ന് ഗർഭം ധരിച്ചു എന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്? അത് തന്നെ ഏറ്റവും വലിയ ആ മണ്ടത്തരമല്ലേ? അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി ആയ കാര്യങ്ങളുണ്ട്. തന്നെയുമല്ല, ഈ പെൺകുട്ടി തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ തൻ്റെ നഗ്ന വീഡിയോകൾ ചിത്രീകരിച്ചുകൊണ്ട് ആ അത് കാണിച്ച് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടാണ് നാല് തവണയോളം പിന്നീട് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്.
അപ്പം ഇവിടെ നിരന്തരമായൊരു പീഡനത്തിൻ്റെ കഥ പറയാനുണ്ട്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന പോലെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്, പലരുമായുള്ള പിന്നെ ബന്ധങ്ങളുണ്ട്. പല സ്ത്രീകളും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതിയുമായി എ ഐ സി സി വരെ സമീപിച്ച സാഹചര്യം ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. പിന്നീട് ഈ പെൺകുട്ടിയെ താറടിച്ച് കാണിക്കാനും സമൂഹ മധ്യത്തിൽ ഇവർ മോശപ്പെട്ട ഒരു സ്ത്രീയാണെന്ന് വരുത്തി തീർക്കാനും വേണ്ടിയിട്ട് ഈ പി ആർ ടി ഏജന്റുകളെ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന ശ്രമങ്ങൾ ഇത് നമ്മൾ ചിന്തിക്കേണ്ട വശമാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെയും മുകേഷിനെയും ഒരിക്കലും ചേർത്ത് കെട്ടാൻ വയ്യാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത കുറ്റകൃത്യങ്ങളൊന്നും തന്നെ നടൻ മുകേഷ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗർഭലസിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ആ പെൺകുട്ടിയെ പിന്നീട് മറ്റ് ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ ടാർണിഷ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ആ ആ നടിയെ ഒരിക്കൽ ഈ നടി പണം ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു. ഇവിടെ ഈ പെൺകുട്ടി എപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് പണം ആവശ്യപ്പെട്ടത്? അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടേയില്ല. അപ്പോൾ ഇങ്ങനെ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ആദ്യത്തേത് നടന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അങ്ങനെ വിശ്വസിക്കുമ്പോഴും രണ്ടും മൂന്നും നാലും നടന്നിരിക്കുന്നത് തീർച്ചയായും ഈ പറയുന്ന ബ്ലാക്ക് മെയിലിങ്ങിലൂടെയാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാവുന്നതല്ലേ? അപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ അനാവശ്യമായി അല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിങ്ങിലൂടെ ആ പെൺകുട്ടിയെ വരുതിയിലാക്കി ഉഭയകക്ഷി സമ്മതം എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നു എന്നും നമുക്ക് പറയേണ്ടി വരും. പിന്നെ മറ്റൊരാളിൽ നിന്ന് ഗർഭം ധരിച്ച ഗർഭം കലക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് അധികാരം എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ അതിന് ഇതിൻ്റെ പേരിലായിരുന്നു. പക്ഷേ മറ്റൊരാളിൽ നിന്നാണ് ഗർഭം ധരിച്ചത് എന്ന് നമുക്ക് അത്ര ഭംഗിയായി നമുക്ക് ഉറപ്പിക്കാനും കഴിയില്ല. കാരണം എന്താണ്? എനിക്ക് നിന്നെ നിന്നിലൊരു കുഞ്ഞ് വേണം എന്നുള്ള കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതിൻ്റെ ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു വാദവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇനിയിപ്പോൾ ഈ ഇനി പ്രതിയെ മുൻകൂർ ജാമ്യത്തിൽ വിട്ടാലുള്ള ഗതി എന്താകുമെന്ന് ആലോചിച്ച് നോക്കൂ. ഈ പെൺകുട്ടിയുടെ ജീവന് ആപത്താണ്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം തൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്ന എല്ലാ ഡിജിറ്റൽ തെളിവുകളും നിമിഷാർദ്ധത്തിനുള്ളിൽ ഡിലീറ്റ് ചെയ്യും. ഇപ്പം തന്നെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ എന്ന് ആർക്കറിയാം. അപ്പോൾ അങ്ങനെ ഇത്തരത്തിലുള്ള കുടിലത നിറഞ്ഞ നടപടിക്രമങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുമ്പോൾ ഈ congress നേതൃത്വത്തിനും കോൺഗ്രസിൻ്റെ മുഖപത്രത്തിനും എന്ത് ധാർമ്മികതയും മൗലികതയും ഉണ്ടായിട്ടാണ് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതേപോലെ തന്നെയാണ് എ വിൻസെന്റ് എന്ന് പറയുന്ന എം എൽ എ ഒരു അവരെ പിന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതേപോലെ ആരോ ആരോപണം ഉന്നയിച്ചവരെ എൽദോസ് കുന്നപ്പള്ളി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള എം എൽ എമാരാണ് ഈ യു ഡി എഫിൽ അല്ലെങ്കിൽ കോൺഗ്രസ്സിലുള്ളത്. എന്നിട്ട് എപ്പോഴും പറയുന്നത് എന്താണ്? ഇവിടെ ഐസ്ക്രീം പാർലർ കേസ് ഉയർത്തിക്കൊണ്ടുവന്നു. ഐസ്ക്രീം പാർലർ കേസ് പുറത്തേക്ക് വരുന്നത് എം മുനീറിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ഒരു ചാനലിലൂടെയാണ് ആ പിന്നെ ആ റെജീന എന്ന് പറയുന്ന പെൺകുട്ടി ഐസ്ക്രീം പാർലർ കേസിനെ കുറിച്ച് പുറത്തേക്ക് പറയുന്നത്. പിന്നീട് പി ജെ കുര്യൻ്റെ കാര്യം പറയുന്നു, അതും കോൺഗ്രസിന് പങ്കുണ്ട്.
പിന്നീട് എല്ലാ കാലത്തും സി പി എം ഇരകളെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കെ കരുണാകരനെ താഴെ ഇറക്കാൻ വേണ്ടി ഒരു ചാരസുന്ദരിയെ അവതരിപ്പിച്ചത് ആരായിരുന്നു? ഇങ്ങനെ ഒരു ട്രാ ഒരു ട്രെൻഡ് കൊണ്ടുവന്ന ആരായിരുന്നു? അത് ഈ കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നില്ലേ? ഇതേ കെ കരുണാകരനെ പുറത്താക്കാ പുറത്താക്കാൻ വേണ്ടി നടത്തിയ കുത്സിത ശ്രമമല്ലേ? അങ്ങനെ എത്ര പേരുടെ ജീവിതമാണ് പോയത്? ഒരുപക്ഷെ രാജ്യം മുഴുവൻ അറിയപ്പെടേണ്ടിയിരുന്ന നമ്പി നാരായണനെ പോലെ ഒരാളെ ഇവിടെ ജയിൽവാസത്തിലേക്ക് തള്ളിവിട്ടത് ആരായിരുന്നു കാരണക്കാർ? ഒടുവിൽ കരഞ്ഞുകൊണ്ട് അയാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഗതികേടുണ്ടാക്കിയത് ആരാണ്? അവിടെയും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരാളുടെ കൈകളുണ്ടായിരുന്നു. ഒരു മാധ്യമത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് കെ കരുണാകരൻ എന്ന് പറയുന്ന വയോവൃദ്ധനായ ഒരു മനുഷ്യനെതിരായി പോലും ഇവിടെ ചാരക്കേസ് പടച്ചു വിട്ടുകൊണ്ട് എന്തൊക്കെയോ അവിഹിതമുണ്ടാക്കി എടുക്കാൻ ശ്രമിച്ച ഒരു പത്രമുണ്ട് നമുക്ക്. അതും നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്കെതിരായി സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചത് സി പി എം ആയിരുന്നില്ലെന്നേ. ഈ സോളാർ കേസ് തന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് അതേ മന്ത്രിസഭയിലുണ്ടായിരുന്ന അതേ ആളുകൾ തന്നെയായിരുന്നു, അതേ പാർട്ടിയിലുള്ള വ്യക്തികൾ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് പറയുന്ന പോലെ. ഒരു പെണ്ണ് കേസിൽ തന്നെ ഈ പറയുന്ന ഉമ്മൻചാണ്ടിയെയും കുടുക്കിയിടാൻ കോൺഗ്രസ്സുകാർക്ക് കഴിഞ്ഞു. ഉമ്മൻചാണ്ടി കെ കരുണാകരനെയും നമ്പി നാരായണൻ അടക്കമുള്ള ശാസ്ത്രജ്ഞന്മാരെയും കുടുക്കിയിട്ടപ്പോൾ ഇവിടെ അതിന് ബലിയാടാക്കിയതാണ് അവരെ. പിന്നീട് ഉമ്മൻചാണ്ടിയെ കൊടുക്കാൻ ഇതേപോലെ തന്നെ ഒരു സ്ത്രീ വിഷയം തന്നെ കൊണ്ടുവന്നു. ഇപ്പോൾ അതാ രാഹുൽ മാങ്കൂട്ടവും. അല്ലാതെ രാഹുൽ മാങ്കൂട്ടം വളർന്ന് പച്ച പിടിക്കുന്ന കണ്ടിട്ട് ഒരു സി പി എമ്മുകാരനും ഒരു അസൂയയില്ലെന്നേ. എന്തിനസൂയപ്പെടണം? അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു പരിചയമുള്ള ഒരു നേതാവേ അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ സി പി എം ഭയക്കണം? അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കെ മുരളീധരനാണെങ്കിലും കോൺഗ്രസ്സുകാരെ ഒന്ന് ആലോചിച്ച് നോക്കുക. രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റിൻ്റെ പകുതി പോലും ചെയ്യാത്ത ഒരു വ്യക്തിയാണ് M Mukesh M L A. ഇത് എം എൽ എ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. പലപ്പോഴും ഒരുമിച്ച് ചേർത്ത് കെട്ടിവെച്ച് കൂട്ടി വായിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.